വേണ്ട വേണ്ട വേണ്ട, വേണ്ട. വേണ്ട, വേണ്ട.
അപ്പോൾ ഹലോ, ഇന്നത്തെ യാത്ര നമ്മളെ പഴയ ഒരു ചരിത്ര കോട്ട കാണാനുള്ള യാത്ര കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണൂ. അപ്പോൾ ഏതാണ് എന്താണെന്നൊക്കെ നമുക്ക് വീഡിയോ കൂടെ കാണാം. Hi guys, welcome to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന കാഴ്ച നമ്മളെ തലശ്ശേരി കോട്ട. അപ്പോൾ കോട്ടയുടെ കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കവാടത്തിന്റെ ഉള്ളിലേക്ക് കയറാട്ടോ, മെയിൻ ഗേറ്റ് കൂടെ.
സ്റ്റെപ്പ് കാണില്ല.
ഇവിടെ ടിക്കറ്റ് ഒന്നുമില്ല, പാർക്കിങ്ങിനും ടിക്കറ്റ് ഇല്ല, ഉള്ളിൽ കയറാനൊന്നും ടിക്കറ്റ് ഇല്ല. അപ്പം നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം.
ഇതാ ഏറ്റവും ദമ്മ മുസ്ലിം.
ഉം.
പോവല്ലേ?
ഇല്ല, ഉണ്ടല്ലേ?
ഇതാണ് അങ്ങനെ കാണല്.
ടിക്കറ്റ് ഇല്ല.
ഏ ഏ ഇവിടുന്ന് അരമണിക്കൂർ നിന്നാ ശരിയാവും.
ഉം. ആ.
അതായത് അത് ജയിലാണ്, അറിഞ്ഞില്ലേ? ജയിലായിട്ടുള്ള ഉള്ളിൽ.
തലശ്ശേരിയുടെ ഒരു ടൗണാട്ടോ ഈ മേലെന്ന് കാണുന്ന കാഴ്ച.
ആക്ക് കാവൽക്കാൻ.
വെടിവെക്കാനുള്ള
ആ, അതിന്റെ കൊരുത്ത ഹോട്ടലിന്റെ സെക്യൂരിറ്റി ഓന്. ഇതിന്റെ അർത്ഥം മുസ്തഫാജെ? ഓ.
മ- മര.
ആ, അതൊക്കെ ഒരു പേരിന്റെ ഫുള്ള് ജനാലിന് വീർന്നാൻ കിട്ടും.
അറബിക്കടലാട്ടാ കാണുന്നത്.
നല്ല മരക്കാണല്ലേ?
എന്താ ഭംഗിയെന്നോ അതിന്റെ മേലെന്നുള്ള കാഴ്ച.
അങ്ങനത്തെ സിനിമ ബിൽഡിംഗ്.
കോട്ടയുടെ ചുറ്റുഭാഗം കാണാൻ ഭയങ്കര ഭംഗിയാണ്.
അല്ല, ഇത് ദേവി മേറ്റിൽ ജയിലാണ്. എങ്ങനെ?
ദൈവത്തെ സാധനത്താ.
ഇതൊക്കെ ഇത് പഴയ മയില കുജിലപ്പം കുണ്ടിലപ്പം ഒന്നുമല്ല. ഇതൊക്കെ പഴയ കാലത്ത് പ്രതികളും പല കൂടിയായി കൂട്ടിയിടാനുള്ളതും അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഏ ഏ
അങ്ങനെ സംശയം ഞങ്ങളോട് ചോദിച്ചോക്കൊണ്ടേ നമുക്ക്. ഏഹ് അല്ലെങ്കിൽ കാവലായിട്ട് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കലോ. ഇത് ബോളുള്ള ആകൃതിയിലാണ് ഉണ്ടാക്കിക്കൊണ്ട് ആകെ ഒരു തുറ കോട്ടകളിലെ വല്ല ഗസ്റ്റ് ഹൗസും ഇതൊക്കെ മറ്റേ അത് ആ കോലിമീസ് വെച്ച് കൊണ്ടില്ലേ, മറ്റേ ആ തൊപ്പിയൊക്കെ ഇട്ട് ചോന്തത് കോട്ടയിലെ.
അല്ല, നമ്മളെ ഗസ്റ്റ് ഹൗസ് അത്.
ആ അവിടെ സ്കൂളടാ.
അമ്മച്ചിയുടെ കല്ലറ കണ്ടിടേ നീ. ഓ, ഇവിടെ ഒരു ഒന്നൊന്നര ഏരിയ ഉണ്ടല്ലോടാ. ആ ഇതടാ സംഗതി. ആ മതിലോടെ കെട്ടിട്ടാണ് പോലിട്ടാ.
ഇതല്ല നാലിത്. അതുകൂടെ മുസ്തഫ ഇടണ്ടാ.
ആ ഒച്ചെന്താ തിരമാല. ആ കീ ആ മറ്റേ തിരമാല.
അത് വള്ളത്തിൽ കൂടെ ആണ്.